ഇന്നുണ്ടല്ലോ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തി ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ. മത്തി നമ്മൾ പച്ച മസാലയിലാണ് ഫ്രൈ ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ അതിൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടി ഒരു ആറേഴ് ചെറിയുള്ളി, അതുപോലെ തന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, പിന്നെ നമുക്കതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഒരു പച്ചമുളക്, ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക്, അര ടീസ്പൂൺ പെരിഞ്ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ സുർക്ക, ഇതിലേതെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങോട്ട് പേസ്റ്റ് ആക്കിയിട്ട് വരാം കേട്ടോ. ഇനി കഴുകി വൃത്തിയാക്കിയിട്ട് വരിഞ്ഞെടുത്തിട്ടുള്ള മത്തിയിലേക്കുണ്ടല്ലോ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ പേസ്റ്റില്ലേ അതും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് അതിൽ പരട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. ഇത് നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. പിന്നെ മത്തിയിൽ തന്നെ അത്യാവശ്യം എണ്ണ ഇറങ്ങി വരും, അതുകൊണ്ട് ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടുണ്ടല്ലോ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മത്തി നമുക്ക് നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു നാല് മൂന്നാല് മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വെച്ച് മത്തി ഒന്നൊരു ഭാഗം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും മറ്റേ വശത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചിട്ടെടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ സംഭവം റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ്. മത്തി ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി കാണാം. Take care. Thank you for watching.